ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ കഴിഞ്ഞു പോയ ബി ബി ഹൗസിലെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇപ്പോൾ ഷാനവാസിൻ്റെയും നെവിൻ്റെയും പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, ശരിയല്ലേ? അപ്പോൾ ഷാനവാസ് പറഞ്ഞത് എത്രത്തോളം ശരിയാണെന്നുള്ളത് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ. കാരണം എന്തെന്ന് വെച്ചാൽ, ജിസൈലിനോട് നെവിൻ സോഫയിൽ ഇരിക്കുമ്പോൾ ചെയ്യുമ്പോൾ ജിസൈലിൻ്റെ മുഖഭാവം മാറുന്നത് കുറേ മുമ്പ് ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഞാൻ ഇത് പോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത് പോട്ടെ എന്ന്. പക്ഷേ ഇപ്പോൾ ഷാനവാസിൻ്റെയും നെവിൻ്റെയും അനുവിൻ്റെയൊക്കെ സംസാരത്തിലൂടെ മനസ്സിലാവുന്നത് നെവിൻ്റെ ഈ ഒരു കുൽസിത പരിപാടി, നെവിൻ ടച്ച് ചെയ്യുന്നത് നല്ല രീതിക്കായിരിക്കുമെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് മറ്റുള്ളവർക്ക് ബാഡ് ടച്ച് ആയിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാവും. നിങ്ങളത് ശരിക്കും ശ്രദ്ധിച്ച് കാണുക. കാണുന്നുണ്ടല്ലോ വീഡിയോ? ഏ നെവിൻ്റെ അടുത്ത് ജിസേൽ ഇരിക്കുന്നു. ജിസൈലിനെ അറിയാതെ നെവിൻ ടച്ച് ചെയ്യുമ്പോൾ ജിസേൽ നോക്കുന്നത് കണ്ടു. എന്നിട്ട് ജിസേൽ മാറിയിരിക്കുന്നു. ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എന്നെ നീ ഇങ്ങനെ ടച്ച് ചെയ്യുന്നത് എനിക്കിഷ്ടമില്ല, അതുപോലെ തന്നെ ബെഡിൽ നിന്ന് മാറിക്കിടക്കാൻ പറയുന്നൊക്കെ ഉണ്ട്. എല്ലാവരും ഇപ്പം നെവിനെ വെള്ള പൂശാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ മുമ്പ് പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് നെവിൻ എല്ലാവരെയും കയറി കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ചോട്ടെ, നല്ല കാര്യമാണ്. പക്ഷെ അത് ചിലർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ജനം പലവിധമാണ്. ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ഇതിനോട് യോജിച്ചു പോകുന്ന ആളുകളും ഉണ്ടാവും. ഒക്കെ ഒരു സമൂഹത്തിൽ ഇപ്പോൾ പഴയ കാലമൊന്നല്ല, ഇപ്പം എല്ലാവരും നല്ല രീതിക്കാണ് നിൽക്കുന്നത്. പക്ഷേ എന്തായാലും ഷാനവാസ് പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഏ നെവിൻ ഇങ്ങനെ ചെയ്യുന്നത് ചിലപ്പോൾ അതേപോലെ തന്നെ അനീഷിൻ്റെ ആ മടിയിൽ കിടന്നിട്ട് അല്ല അഭിലാഷിൻ്റെയോട് കാണിക്കുന്നതും ശരിയാണ്. പക്ഷേ അഭിലാഷ് അവിടെ ഷാനവാസിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അഭിലാഷ് കാലുമാറി. ആ ബി ബി ഹൗസിൽ ഫുൾ ആളുകൾ കാലുമാറിക്കൊണ്ടാണ്. ഇന്നലെ ഒരുത്തൻ കയറി വന്നിട്ടുണ്ട്, റിയാസ്. അവൻ വന്നവിടെ ലക്ഷ്മിക്കിട്ടാണ് കൊട്ടു കൊടുക്കുന്നത്. ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് ഗസ്റ്റ് മാന്യമായിട്ട് എങ്ങനെ പെരുമാറണമെന്ന് വരുന്ന ഗസ്റ്റിന് പോലും അറിയില്ല. പിന്നെ അവിടെയുള്ള തൊഴിലാളികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉണ്ടോ? ഗസ്റ്റ് വന്നോട് ലക്ഷ്മിയോട് ഫയർ ചെയ്യുന്നത് എന്തിൻ്റെ ആവശ്യമുണ്ട്? വന്ന് റെസ്റ്റൊക്കെ എടുത്ത് അതിന് ശേഷം വേണം ഒരു ഗസ്റ്റ് മറ്റുള്ള കാര്യങ്ങൾ പറയാൻ. ഇതല്ല ചെയ്യുന്നത്. വന്നപാടെ ആദില നൂറയ്ക്ക് സപ്പോർട്ടുമായിട്ട് കയറി വന്ന ഒരുത്തനാണ്. പക്ഷേ അതിൽ ഇവിടെ വോട്ടിംഗ് റേറ്റ് കൂടിയിട്ടുള്ളത് നമ്മുടെ ലക്ഷ്മിക്ക് തന്നെയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതിനുള്ള അഭിപ്രായം ഈ വീഡിയോയ്ക്ക് ചുറ്റ് ചുവട്ടിൽ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ.